Praise the Lord. Good morning. വളരെ അനുഗ്രഹീതമായ നല്ലൊരു പ്രഭാതം കൂടെ ദൈവം നമുക്ക് ദാനമായി തന്നതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ പ്രഭാതവേളയിലും പ്രഭാത ചിന്തയുമായി നിങ്ങളുടെ അടുക്കലെത്തുവാൻ സർവകൃപാലുവായ ദൈവം ഒരുക്കി തന്ന നല്ല സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്നത്തെ പ്രഭാതം നിങ്ങൾക്കെല്ലാവർക്കും അനുഗ്രഹപൂർണമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ പ്രഭാത ചിന്തയിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്നത്തെ പ്രഭാത ചിന്തയ്ക്കായി ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം 1 തിമൊഥെയോസിൻ്റെ ലേഖനം 6-ാം അധ്യായം അതിൻ്റെ 11-ാമത്തെ വാക്യമാണ്. ആ വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: നീയോ ദൈവത്തിൻ്റെ മനുഷ്യനായുള്ളവേ. ഇന്ന് പകലിൽ മനുഷ്യൻ എന്ന് പറയുന്ന ഒരു പദം എടുത്ത് ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെച്ച് പ്രാർത്ഥിപ്പാൻ ആഗ്രഹിക്കുകയാണ്. നീയോ ദൈവത്തിൻ്റെ മനുഷ്യനായുള്ളവയെ അത് വിട്ടോടി. എന്നിട്ട് അവിടെ രേഖപ്പെടുത്തുകയാണ്, നീതി, ഭക്തി, വിശ്വാസം, സ്നേഹം, ക്ഷമ, സൗമ്യത എന്നിവയെ പിന്തുടരുക. ഇവിടെ മനുഷ്യൻ എന്ന് പറയുന്ന പദം വേദപുസ്തകം നാം പഠിച്ചാൽ വ്യത്യസ്തരായ മനുഷ്യരെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ വേദപുസ്തകം രേഖപ്പെടുത്തിയിരിക്കുന്ന ചില ഭാഗങ്ങൾ, പദങ്ങൾ അതുപോലെ പകർത്തി നിങ്ങളുടെ മുൻപിൽ പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാമത്തെ മനുഷ്യൻ, ഒന്നാം മനുഷ്യൻ, 1 കൊരിന്ത്യർ ലേഖനത്തിൽ നാം വായിക്കുന്നു ഒന്നാം മനുഷ്യൻ. ആ ഒന്നാം മനുഷ്യൻ ആരാണ്? നമുക്കറിയാം, മാനവകുലത്തിൻ്റെ ശിരസാം ആദാമിനെയാണ് ഒന്നാം മനുഷ്യൻ എന്ന് വിളിച്ചിരിക്കുന്നത്. ഇനി രണ്ടാമത്തെ ഒരു മനുഷ്യൻ, അവൻ പ്രാകൃത മനുഷ്യനാണ്. അവനെക്കുറിച്ച് വേദപുസ്തകം രേഖപ്പെടുത്തിയിരിക്കുന്നത് അവൻ ദൈവത്തിൻ്റെ ഉപദേശം കൈക്കൊള്ളുന്നില്ല. തനി മലയാളത്തിൽ ഒന്നും കൂടെ പറഞ്ഞാൽ രക്ഷിക്കപ്പെടാത്തവനെ ആണ് പ്രാകൃത മനുഷ്യൻ എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മൂന്നാമത്തെ മനുഷ്യൻ എന്ന് പറയുന്നത് പുതിയ മനുഷ്യനാണ്. അതും കൊരിന്ത്യ ലേഖനത്തിൽ നാം വായിക്കുന്നത് ഇങ്ങനെയാണ്: ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടി, If any man be in Christ, he became a new creation. അപ്പോൾ അവനൊരു പുതിയ സൃഷ്ടിയാകും. എപ്പോഴാണ്? കർത്താവായ യേശു ക്രിസ്തുവിനെ അവനുള്ളത്തിൽ സ്വീകരിക്കുമ്പോൾ അവനൊരു പുതിയ സൃഷ്ടി, അപ്പോൾ പുതിയ മനുഷ്യൻ. നാലാമത്തെ ഒരു മനുഷ്യൻ, അവനെ വിളിക്കുന്നത് പഴയ മനുഷ്യനെന്നാണ്. എഫേസ്യ ലേഖനത്തിൽ നാം വായിക്കുന്നുണ്ട് പഴയ മനുഷ്യൻ. പൗലോസ് പറയുന്നത് മുമ്പിലത്തെ നടപ്പ് സംബന്ധിച്ച് ചതിമോഹങ്ങളാൽ വഷളായി പോകുന്ന പഴയ മനുഷ്യനെ ഉപേക്ഷിച്ചു എന്നാണ്. അപ്പോൾ പഴയ മനുഷ്യൻ എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്താണ് ഈ പഴയ മനുഷ്യൻ എന്ന് പറയുന്നത്? വിശ്വാസികളിൽ പൊങ്ങി വരുന്ന പഴയ സ്വഭാവത്തെയാണ് പഴയ മനുഷ്യൻ എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇനി അഞ്ചാമത്തെ മനുഷ്യൻ ജഡീക മനുഷ്യനാണ്. 1 കൊരിന്ത്യ ലേഖനത്തിൽ തന്നെയുണ്ട്. അവിടെ ജഡീക മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ജഡീക സ്വഭാവമുള്ളവൻ എന്നാണ് അർത്ഥം. ആറാമത്തെ മനുഷ്യൻ അവൻ ആത്മീയ മനുഷ്യനാണ്. ആത്മീയ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ നിയോഗത്തിൽ ജീവിക്കുന്ന മനുഷ്യനെയാണ് ആത്മീയ മനുഷ്യൻ എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കൊരിന്ത്യ ലേഖനം തന്നെ നാം വായിച്ച് പഠിക്കുമ്പോൾ ആത്മീയ മനുഷ്യനെക്കുറിച്ച് അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ ആത്മീയ മനുഷ്യൻ്റെ പ്രത്യേകതകൾ എന്താണ്? 1 കൊരിന്ത്യ ലേഖനം 2:13 നാം വായിക്കുന്നത് ഇങ്ങനെയാണ്: അത് ഞങ്ങൾ മാനുഷ്യജ്ഞാനം ഉപദേശിക്കുന്ന വചനങ്ങളാൽ അല്ല, ആത്മാവ് ഉപദേശിക്കുന്ന വചനങ്ങളാൽ തന്നെ പ്രസ്താവിച്ചുകൊണ്ട് ആത്മീയന്മാർക്ക് ആത്മീയമായത് തെളിയിക്കുന്നു. അപ്പോൾ ആത്മീയ മനുഷ്യൻ അവൻ്റെ സ്വഭാവം എന്തെന്നറിയാമോ? ആത്മാവ് അവനെ ഉപദേശിക്കുന്നതെന്തോ അത് പ്രസ്താവിക്കുവാൻ, അത് അനുസരിക്കുവാൻ, അതിനെ കീഴ്പ്പെടുവാൻ ആഗ്രഹിക്കുന്ന ഒരുവനെയാണ് ആത്മീയ മനുഷ്യൻ എന്ന് പറയുന്നത്. അവനെയാണ് ദൈവാത്മാവിൻ്റെ നിയോഗപ്രകാരം ജീവിക്കുന്നവൻ എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇനി ഏഴാമത്തെ മനുഷ്യൻ ആരാണ്? ഏഴാമത്തെ മനുഷ്യൻ എന്ന് പറയുന്നത് 1 കൊരിന്ത്യർ ലേഖനം 15-ാം അധ്യായം അതിൻ്റെ 45 മുതലുള്ള വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ വാക്യം ഇങ്ങനെയാണ്: ഒന്നാം മനുഷ്യനായ ആദാം ജീവനുള്ള ദേഹിയായി തീർന്നു എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. ഒടുക്കത്തെ ആദാം ജീവിപ്പിക്കുന്ന ആത്മാവായി. അപ്പോൾ ഒടുക്കത്തെ ആദാം എന്ന് പറയുന്നത് ആരെയാണ്? മറ്റാരെയുമല്ല, നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തുവിനെയാണ്. യേശു ക്രിസ്തുവിനെയാണ് ഒടുക്കത്തെ ആദാം എന്ന് പറയുന്നത്. എന്താണ് അതിൻ്റെ തെളിവ്? 48 മുതൽ 47 മുതലുള്ള വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ ഒന്നാം മനുഷ്യൻ ഭൂമിയിൽ നിന്ന് മണ്ണുകൊണ്ടുള്ളവൻ, രണ്ടാം മനുഷ്യൻ സ്വർഗത്തിൽ നിന്നുള്ളവൻ. മണ്ണുകൊണ്ടുള്ളവനെ പോലെ മണ്ണുകൊണ്ടുള്ളവരും സ്വർഗീയനെ പോലെ സ്വർഗീയന്മാരുമാകുന്നു. നാം മണ്ണുകൊണ്ടുള്ളവൻ്റെ പ്രതിമ ധരിച്ചതുപോലെ സ്വർഗീയന്റെ പ്രതിമയും ധരിക്കുമെന്നാണ്. ഈ പ്രഭാതത്തിൽ എന്നെ കേൾക്കുന്ന എൻ്റെ വാത്സല്യ മിത്രങ്ങളോട് പറയട്ടെ, നാം ആത്മീയ സ്വഭാവമുള്ളവരായി, ആത്മീയ നിയോഗത്താൽ, ദൈവാത്മാവിൻ്റെ നിയോഗത്താൽ മുന്നേറുന്നവരായി, ഒടുക്കത്തെ ആദാമായ ക്രിസ്തുവിൽ പ്രത്യാശ വെച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ മുൻപോട്ട് കൊണ്ടുപോകാം. ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, നിന്റെ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ അനുഗ്രഹമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.